എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ കഞ്ഞിയുടെ റെസിപ്പിയാണ്. മട്ടരിയും ചെറുപയറും കൊണ്ടുണ്ടാക്കുന്ന ഈ കഞ്ഞി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി അരക്കപ്പ് മട്ടരിയും കാൽ കപ്പ് ചെറുപയറും എടുത്തിട്ടുണ്ട്. വേവിക്കുന്നതിനായി കുക്കറിലേക്ക് ഇടാം. നന്നായി കഴുകിയെടുക്കാം. മൂന്നോ നാലോ പ്രാവശ്യം നന്നായി കഴുകിയെടുക്കണം. അതിനുശേഷം 3 കപ്പ് വെള്ളമൊഴിക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. 2 ചുവന്ന മുളക്, 2 വെളുത്തുള്ളി അല്ലി, 5ഓ 6ഓ ചെറിയ ഉള്ളി എടുക്കാം, 2 ടേബിൾ സ്പൂൺ തേങ്ങ. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ഇടാം. 2 പ്രാവശ്യമായാണ് വേവിച്ചെടുക്കുന്നത്. ഒരു വിസിൽ വന്ന ശേഷം 5 മിനിറ്റ് സിമ്മിലാക്കി വെക്കാം. വേവിച്ചെടുക്കാം. പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രമേ തുറക്കാവൂ. അരിയും പയറും മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു വിസിലിന് വേവിക്കാം. ഓരോ അരിക്കും വേവിന് വ്യത്യാസം ഉണ്ടായിരിക്കും. ഇത് കുറച്ച് പെട്ടെന്ന് വേവുന്ന അരിയാണ്. ഒരു വിസിൽ വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. പ്രഷർ പോകുന്നതുവരെ വെയിറ്റ് ചെയ്യാം. ചെറുപയറും അരിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളൂ. വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി ചേർക്കാം. കഞ്ഞിയുടെ കൂടെ നെയ്യ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ചേർക്കാം. നല്ല രുചിയുള്ളൊരു കഞ്ഞിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. കഞ്ഞിയുടെ കൂടെ പപ്പടമോ അച്ചാറോ ചമ്മന്തി എന്ത് വേണമെങ്കിലും എടുക്കാം. ചെറുപയറും തേങ്ങയും ചേർക്കുന്നത് കൊണ്ട് കഞ്ഞിക്ക് നല്ല രുചിയും മണവുമുണ്ട്. തനിയെ കഴിക്കുമ്പോഴാണ് ഈ കഞ്ഞിയുടെ ശരിക്കുള്ള രുചി അറിയുള്ളൂ.